ഓപ്പറേഷൻ സിന്ദൂറും ഓപ്പറേഷൻ മഹാദേവും കഴിഞ്ഞതിന് ശേഷം ഇന്ത്യ പുതിയ പദ്ധതി എന്താണ്, പുതിയത് എന്ത് അറ്റാക്കിനാണ് ഒരുങ്ങുന്നത്? അതല്ലെങ്കിൽ അവരവിടെ ഒന്നും ചെയ്യുന്നില്ലല്ലോ. നമ്മൾ പറയില്ലേ ഒരു കൈ കൊണ്ട് മാന്തുക എന്നുള്ളത്, ഇതിപ്പോ രണ്ട് കൈ കൊണ്ട് മാന്തുകയാണ് പാകിസ്ഥാൻ. പാകിസ്ഥാന് ഇതിനിത്രയ്ക്കും അഹങ്കാരം എവിടെ നിന്നാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് അമേരിക്കയുമായി ചേർന്ന് നിൽക്കുന്നത് കൊണ്ടാണ്. പിന്നെ മറ്റ് ഒരു കരാർ വന്നല്ലോ, ഒരു പ്രതിരോധ കരാറേ, അതായത് സൗദിയുമായിട്ട് ഞങ്ങളിൽ ഒന്നിനെ തൊട്ടാൽ ബാക്കി എല്ലാവരും കൂടെ നിങ്ങളെ അടിക്കും എന്ന് പറയുന്ന ഈ നാറ്റോയുടെ ഏർപ്പാടുമായിട്ട് അത് പിന്നാലെ വന്നതാണ്. എന്തായാലും സൗദിയുമായിട്ടുള്ള പ്രതിരോധ കരാറും പാക്കിനെ അടിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ തിരിച്ചടിക്കുമെന്നൊക്കെ പറയുന്ന വലിയ വലിയ വായിലുള്ള വാചക കസർത്തുമൊക്കെ നമ്മൾ കണ്ടു. പക്ഷെ അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. നമ്മൾ കഴിഞ്ഞിടക്ക് പറഞ്ഞിരുന്നു ഈ സൗദിയുമായിട്ടൊക്കെ നമുക്കും കച്ചവടമുണ്ട്. സൗദി നമ്മുടെയും നമ്മൾ സൗദിയുടെയും വലിയ വാണിജ്യ പാർട്ട്ണറാണ്. അപ്പോൾ നോക്കിയും കണ്ടും മാത്രമേ അവരും കളിക്കുകയുള്ളൂ. പിന്നെ ഇവർക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഈ തുർക്കി എന്ന് പറയുന്ന കുത്തിതിരിപ്പൻ രാജ്യമുണ്ട്. തുർക്കിക്ക് എർദോർഗന് എങ്ങനെയെങ്കിലും ഈ ഇസ്ലാമിസ്റ്റുകളുടെ തലതൊട്ടപ്പനാവണം, അതിനുള്ള കളി അവിടെ തുർക്കി നടത്തുന്നുണ്ട്. ഇപ്പുറത്തെ ട്രംപ് ആണെങ്കിൽ ഞാനാണ് ലോക സമാധാനത്തിന് വേണ്ടി ജനിച്ചിരിക്കുന്ന കുഞ്ഞാട് എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങൾ നടത്തുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുത്തിത്തിരിപ്പുണ്ടാക്കി ഓരോ രാജ്യങ്ങൾ തമ്മിൽ അടിയുണ്ടാക്കി ആ അടിയിൽ നിന്ന് ഊറ്റിയെടുക്കുന്ന, അതായത് ചോര വാർന്നൊഴുകുന്ന ഇടത്ത് നിന്ന് നക്കിയെടുക്കുന്ന എന്ന് വേണമെങ്കിൽ പറയാൻ കഴിയുന്ന അത്തരത്തിൽ ചോരക്കൊതിയിലൂടെ ചോര വീഴ്ത്തിക്കൊണ്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഓരോ നാണയത്തൊട്ടും അവനവന്റെ ഖജനാവിലേക്ക് ഇടുന്ന ട്രംപ്. ഈ ട്രംപിനാണ് നൊബേൽ സമ്മാനം കൊടുക്കണമെന്ന് പറയുന്നത്. അപ്പോൾ ട്രംപുമായിട്ട് ഇപ്പോ വലിയ കരാറിലൊക്കെ ഏർപ്പെടുകയാണ്. സത്യത്തിൽ ട്രംപ് പറയുന്നത് വേണേ വന്നേ നക്കി തിന്നിട്ട് പോടാ എന്ന് പറയുന്ന ഒരു ഏർപ്പാടാണ്. അത് ഇപ്പോ അറ്റ് the present അത് മനസ്സിലാവില്ല പാകിസ്ഥാന്. പാകിസ്ഥാന്റെ മനസ്സിൽ ഇന്ത്യയെ എങ്ങനെയെങ്കിലുമൊക്കെ ഒതുക്കണം എന്ന തരത്തിലുള്ള നീക്കങ്ങളാണ് നടക്കുന്നത്. അതിനുവേണ്ടി ഇന്ത്യ തകർത്തെറിഞ്ഞ ഭീകര കേന്ദ്രങ്ങളെല്ലാം തന്നെ പുനരുജ്ജീവിപ്പിക്കാനുള്ള നീക്കത്തിലേക്ക് പോവുകയാണ്. ആ നീക്കത്തിൽ നടക്കുന്നത് പല തീവ്രവാദ സംഘടനകളും പലതിൻ്റെയും ഒക്കെ കരിമ്പട്ടികയിൽ പെട്ടിരിക്കുന്നത് കൊണ്ട് ഫണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നില്ല, ഫണ്ട് ലഭിക്കുന്നില്ല. അപ്പോൾ എന്ത് ചെയ്യും? സ്വാഭാവികമായും അവര് പുതിയൊരു പേരിൽ ഈ തീവ്രവാദ സംഘടനയെ അങ്ങ് പറിച്ചു നടും. എന്നിട്ട് ഇതിന്റെ പേരിൽ ഫണ്ട് ശേഖരണവും അതിന്റെ പേരിലേക്ക് പുതിയ, അതായത് പഴയ ഈ പറയുന്ന കാര്യങ്ങൾ, പഴയ ആശയങ്ങളൊക്കെ തന്നെ ഒരു പുതിയ നിറം കൊടുത്തുകൊണ്ട് അവർ ഇതിൽ വിൽപ്പന നടത്തും. അതിലേക്ക് കുറച്ചു പേരെ റിക്രൂട്ട് ചെയ്യും. അപ്പോൾ അവിടെയും കുറച്ച് ആളുകളായി, ഇവിടെയും കുറച്ച് ആളുകളായി.
ഇനി ഈ പറയുന്ന പുതിയ സംഘടനയുണ്ടല്ലോ, ഈ സംഘടനയ്ക്ക് പണം സ്വരൂപിക്കും. ഈ പണം സ്വരൂപിച്ചുകൊണ്ട് അതിൽ ഇന്ത്യക്ക് നേരെ പ്രവർത്തനം നടത്താൻ ഒരുങ്ങും എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് മറ്റൊരു കാര്യത്തിലേക്ക് തന്നെ നമുക്ക് വരാം. പറഞ്ഞു വന്നത് എന്ന് പറയുന്നത് വീണ്ടും പ്രകോപനം ഉണ്ടാക്കാനുള്ള നീക്കത്തിലേക്ക് പോവുകയാണ് പാകിസ്ഥാൻ എന്നുള്ള വിവരങ്ങൾ വരുന്നു. അതായത് ഇന്ത്യക്ക് മനസമാധാനം തരാനുള്ള സാധ്യത കുറവാണ്. പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം സത്യത്തിൽ ഇന്ത്യയെ ബാധിച്ചിരിക്കുന്ന ക്യാൻസറാണ്. അത് നമ്മളെ വിട്ടു പോവുകയുമില്ല, നമ്മളെ കാർന്നു തിന്നും. നമ്മൾ എത്രയൊക്കെ സംയമനത്തോടെ അവരോട് പെരുമാറിയാലും നമുക്കറിയാം, ഈ ഓപ്പറേഷൻ സിന്ദൂർ ഉണ്ടായപ്പോൾ ഈ ഓപ്പറേഷൻ സിന്ദൂറിൽ എന്ത് സംഭവിച്ചു? ഓപ്പറേഷൻ സിന്ദൂർ ഉണ്ടായപ്പോൾ നമ്മുടെ പ്രതിപക്ഷം ഉൾപ്പെടെയുള്ളവർ പാകിസ്ഥാനേറ്റ അടിയെ കുറിച്ച് പറഞ്ഞു. നമ്മുടെ 26 സഹോദരങ്ങൾ, ഒരു നേപ്പാളി സഹോദരൻ ഉൾപ്പെടെ 26 സഹോദരങ്ങൾ മരിച്ചു വീണതിനെ കുറിച്ച് ആർക്കും ഒരു ആശങ്കയോ ദണ്ണമോ ഉണ്ടായിരുന്നില്ല. അതിനു വേണ്ടുന്ന ആളുകൾ ഇവിടെ പ്രവർത്തനം നടത്തുന്നുണ്ടല്ലോ, അതിനെക്കുറിച്ച് ആരും സംസാരിച്ചില്ലല്ലോ. ഇപ്പോൾ വീണ്ടും പ്രകോപനവുമായി വരികയല്ലേ. അപ്പോ അന്ന് അത്ര നമ്മുടെ ജവാന്മാർ മരിച്ചു വീണുമ്പോൾ പോലും നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടി അവരവിടെ അതിർത്തിയിലും അല്ലാതെയും ഒക്കെ മരിച്ചു വീഴുമ്പോഴും ആരും ഇത്രത്തോളം രാജ്യം എടുത്തടിച്ച പോലെ ഒരു തീരുമാനത്തിലേക്ക് പോയിട്ടില്ല. പക്ഷേ സാധാരണക്കാരന്റെ, നമ്മുടെ ഭാരത സ്ത്രീകളുടെ ആരും, അത് മുസൽമാനായിക്കോട്ടെ, ഹൈന്ദവനായിക്കോട്ടെ, ക്രിസ്ത്യൻ ആയിക്കോട്ടെ, അവരുടെയൊക്കെ ആ താലി അറുത്ത് കളയുന്ന ആ ഒരു നടപടിയുണ്ടല്ലോ, ആ നടപടിക്ക് മറുപടി എന്നോണമാണ് നമ്മൾ ഓപ്പറേഷൻ സിന്ദൂർ നൽകിയത്. അപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിന് പകരം അടിച്ചേ മതിയാകൂ എന്നുള്ള ഒരു തീരുമാനത്തിലാണ് ഈ പറയുന്ന പാക് എന്ന് പറയുന്ന മത ഭീകരവാദം വളർത്തുന്ന രാജ്യമുള്ളത്. ഇപ്പോൾ അവർ വീണ്ടും ഈ ഒരു പ്രകോപനവുമായിട്ട് വരികയാണ്. അതായത് രാവിലെ എഴുന്നേൽക്കുക, ചൊറിയൻ ചേമ്പിന്റെ വെള്ളം കുടിക്കുക എന്നുള്ളതാണ് ഇവരുടെ കൃത്യമായിട്ടുള്ള അജണ്ട. അതായത് അടുത്ത നീക്കം എന്താണ്, ഇന്ത്യക്കെതിരെ എന്താണ് ചെയ്യാൻ പറ്റുന്നത്, അത് എവിടെ നിന്നൊക്കെ ചെയ്യാൻ പറ്റും, അതൊക്കെയാണ് ആലോചിക്കുന്നത്. സാധാരണക്കാരന് അവിടെ കഴിക്കാൻ ഭക്ഷണമില്ല, വൈദ്യുതി പോലും മര്യാദക്കില്ല, ഭയങ്കരമായിട്ടുള്ള വിലക്കയറ്റം, ഇതെല്ലാം ഉണ്ട്. ഇവിടെ കിടന്ന പലസ്തീന് വേണ്ടി കരയുന്ന സകല സുഡാപ്പികളും അല്ലെങ്കിൽ ഈ സുഡാപ്പി അനുയായികളും എല്ലാം ഈ പറയുന്ന ഭീകരതയ്ക്കെതിരെ, അതായത് പാക് ഭരണകൂടം, അത് മിലിറ്ററി ആയിക്കോട്ടെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് ആയിക്കോട്ടെ, അവിടെ അഴിച്ചുവിടുന്ന ഈ അരാജകത്വത്തിനെതിരെ ഒരു അക്ഷരം മിണ്ടുന്നില്ല എന്നുള്ളതാണ്. ഇപ്പൊ വീണ്ടും പ്രകോപനമായി വന്നിരിക്കുകയാണ് പാകിസ്ഥാൻ. റാൻ ഓഫ് കച്ചിലെ ചതുപ്പ് നിലങ്ങളിലൂടെ അറബിക്കടലിലേക്ക് തുറക്കുന്ന 96 കിലോമീറ്റർ നീളമുള്ള ഇടുങ്ങിയൊരു പാതയുണ്ട്.
അതായത് ഗുജറാത്തിന്റെ അതിർത്തിയായിട്ട് വരും. അവിടെ പാകിസ്ഥാന്റെ ഭീഷണി ഉണ്ടാവുകയാണ്. പാകിസ്ഥാൻ ഭീഷണിപ്പെടുത്തുന്നത് പോട്ടെ, അവിടെ അവർ വീണ്ടും പ്രവർത്തനങ്ങൾ നടത്തുകയാണ്, വീണ്ടും പ്രകോപനം ഉണ്ടാക്കുകയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇതിന് താക്കീതുമായിട്ട് നമ്മുടെ പ്രതിരോധ മന്ത്രി തന്നെ എത്തിയിരിക്കുന്നു. അതായത് നമ്മൾ സ്ഥിരമായി കേൾക്കുന്ന കുറച്ച് വാക്കുകൾ, അത് ആരുടെയാണ്? ഒന്നുകിൽ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടേതായിരിക്കാം, ആഭ്യന്തരമന്ത്രിയുടേതുണ്ട്, വിദേശകാര്യമന്ത്രിയുടേതുണ്ട്. പക്ഷെ ഇവിടെ പ്രതിരോധ മന്ത്രി തന്നെ പറഞ്ഞിരിക്കുകയാണ്, സൂക്ഷിക്കണം, നീയൊക്കെ ഇനി ഒരടി മുന്നോട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നിന്നെയൊക്കെ അടിച്ചു തീർത്തേ ഞങ്ങൾ പോകൂ എന്നുള്ള തരത്തിൽ അദ്ദേഹം താക്കീതുമായിട്ട് വന്നിട്ടുണ്ട്. ഓർമ്മിപ്പിച്ചത് മറ്റൊന്നുമല്ല, 1965 ഇന്ത്യൻ സൈന്യം കറാച്ചിയിൽ എത്തിയത് ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് രാജ്നാഥ് സിംഗ് എന്ന് പറയുന്ന നമ്മുടെ പ്രതിരോധ മന്ത്രി പാക്കിന് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. അപ്പോ അവിടെ സമാധാനം പുലരാനുള്ള സാധ്യതകൾ ഇല്ലാതെയാക്കുകയാണ് പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം. സർ ക്രീക്കിലാണ് പാക് സൈന്യം അടിസ്ഥാന സൗകര്യം വികസിപ്പിക്കുന്നത്. പാകിസ്ഥാൻ സാഹസത്തിന് മുതിരുകയാണ് എന്നുണ്ടെങ്കിൽ ശക്തമായിട്ടുള്ള തിരിച്ചടി ഉണ്ടാകും, ശക്തമായ മറുപടി നൽകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സർ ക്രീക്ക് വഴി കറാച്ചിയിലേക്ക് പോകാമെന്ന് പാകിസ്ഥാൻ ഓർക്കണമെന്നാണ് രാജ്നാഥ് സിംഗ് പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യയിലെ ഗുജറാത്ത് പാകിസ്ഥാൻ അതിർത്തിയിലുള്ള ഒരു ചതുപ്പ് മേഖലയാണ് ഈ സർ ക്രീക്ക് എന്ന് പറയുന്നത്. 96 കിലോമീറ്റർ ആണ് ഇതിന്റെ വിസ്തീർണം എന്ന് പറയുന്നത്. ഈ മേഖലയിൽ ഇപ്പോൾ പാകിസ്ഥാൻ കൂടുതൽ സൈന്യത്തെയൊക്കെ വിന്യസിച്ചു കൊണ്ടിരിക്കുകയാണ്. പാക് അധീന കാശ്മീരിൽ അവർക്കെതിരെ പാക് പൗരന്മാര് തന്നെ, അവിടെയുള്ള പൗരന്മാര് തന്നെ പ്രശ്നമുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നോക്കുമ്പോൾ അവർക്ക് പിന്നീട് കണ്ണ് വെട്ടിച്ച് അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നീക്കം നടത്താവുന്ന ഏരിയ കണ്ടുപിടിച്ച് വരികയാണ്. അങ്ങനെയാണ് ഈ സർക്രീക്കിലേക്ക് ഇവർ എത്തുന്നത്. ഇപ്പൊ സ്വാതന്ത്ര്യത്തിന് ശേഷം ഇത്രയും വർഷം കഴിഞ്ഞിട്ടും ഈ മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള തർക്കം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇന്ത്യ സമാധാന ചർച്ചയ്ക്ക് തയ്യാറായിട്ടുള്ളതാണ് പലപ്പോഴായി. പക്ഷേ പാകിസ്ഥാൻ അത് അവഗണിക്കുകയും പ്രകോപനം തുടരുന്ന സ്ഥിതി ഉണ്ടാക്കുകയുമാണ് ചെയ്യുന്നത്. സ്വന്തം രാജ്യത്ത്, അതായത് ഈ മുസ്ലിം അല്ലെങ്കിൽ ഈ ഇസ്ലാമിസ്റ്റുകൾ, ഷിയ സുന്നി വിഭാഗങ്ങൾ പോലും ഒരുമിച്ച് നിൽക്കാറില്ല എന്നുള്ളത്. ഇസ്ലാം മതഭരണകൂടമുള്ള വളരെ ചുരുക്കം രാജ്യങ്ങളൊഴിച്ച് ബാക്കിയുള്ളിടത്ത് എല്ലാം തന്നെ, അല്ലെങ്കിൽ ഈ ഇസ്ലാമിസ്റ്റുകൾ വന്ന് കയറി പോയിടത്ത് എല്ലാം തന്നെ ഈ കാലകേയർ വന്നു പോയതുപോലുള്ള അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. ആ ഒരു അവസ്ഥ പാകിസ്ഥാനിൽ ഉണ്ടാക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. 1965-ൽ ഇന്ത്യൻ സൈന്യം കറാച്ചിയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. 2005-ലും 2025-ലും അവിടെ എത്താൻ യാതൊരു പ്രയാസവുമില്ല എന്ന് തന്നെയാണ് പ്രതിരോധ മന്ത്രി പറഞ്ഞിരിക്കുന്നത്. തന്ത്രപ്രധാനമായിട്ടുള്ള പടിഞ്ഞാറൻ മേഖലയിലെ സർക്രീക്കിലും കിഴക്കൻ മേഖലയിലെ ബ്രഹ്മപുത്ര നദീതടത്തിലും സുന്ദർബൻസിലും സൈനിക നിരീക്ഷണവും പ്രവർത്തനശേഷിയും ഗണ്യമായിട്ട് ശക്തിപ്പെടുത്താൻ നമ്മുടെ ഇന്ത്യൻ സേന നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നു. സർക്രീക്ക്, ബ്രഹ്മപുത്ര നദി, പശ്ചിമ ബംഗാളിലുള്ള സുന്ദർബൻ ഡെൽറ്റ എന്നിവിടങ്ങളിലെ അതിശൈത്യമുള്ളതും ദുർഘടവുമായ പ്രദേശങ്ങളിൽ വാഹനങ്ങളും വസ്തുക്കളും എത്തിക്കുന്നതിനും പട്രോളിങ്ങിനും പരിമിതമായിട്ടുള്ള രക്ഷാപ്രവർത്തനങ്ങൾക്കുമൊക്കെ മുന്നൊരുക്കങ്ങൾ നേരത്തെ തന്നെ ഇന്ത്യ ചെയ്തിരുന്നു എന്നാണ്. പാകിസ്ഥാനുമായിട്ട് അതിർത്തി പങ്കിടുന്ന റാൻ ഓഫ് കച്ചിലെ ചതുപ്പ് നിലങ്ങളിലൂടെ അറബിക്കടലിലേക്ക് തുറക്കുന്ന 96 കിലോമീറ്റർ നീളമുള്ള ഇടുങ്ങിയ ജലപാതയാണ് സർക്രീക്ക്. തന്ത്രപ്രധാനമായ ഈ മേഖലയിൽ പ്രതികൂല കാലാവസ്ഥയും വിഷപ്പാമ്പുകളടക്കമുള്ള സകല ജന്തുക്കളുമുണ്ട്. ഇതിനു പിന്നാലെയാണ് മറ്റു വിഷജന്തുവായിട്ടുള്ള പാക് കയറി വരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ പലപ്പോഴും പാകിസ്ഥാൻ മറൈൻസ് ഈ മേഖലയിൽ ആക്രമണോത്സുകമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചതിനെ തുടർന്ന് ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ്, അതായത് BSF, സമാനമായ ശക്തിയിൽ മുൻകരുതൽ എടുത്തിരുന്നു. രാജ്യത്തിന്റെ പടിഞ്ഞാറൻ കിഴക്കൻ അതിർത്തികളെ തന്ത്രപ്രധാനവും വെല്ലുവിളി നിറഞ്ഞതുമായിട്ടുള്ള ഈ ജലപാതകളിലെ സുരക്ഷാ വെല്ലുവിളികൾ ഇന്ത്യ എന്നും ഗൗരവത്തിലെടുത്തിട്ടുണ്ട്. ആ ഗൗരവത്തിലെടുത്തത് കൊണ്ട് തന്നെയാണ് പറയുന്നത്, ഇനി നീയൊക്കെ ഒരടി വെച്ചിട്ടുണ്ടെങ്കിൽ നീയൊക്കെ കൊണ്ടേ പോകൂ, കൊണ്ടേ പോകൂ എന്നുള്ളത് മാത്രമല്ല, അവിടെ ഇനി നീയൊന്നും അവശേഷിക്കില്ല എന്നുള്ളതിന്റെ ഒരു മുന്നറിയിപ്പാണ് പ്രതിരോധ മന്ത്രി rajnathsingh നൽകിയിരിക്കുന്നത്. പ്രതിരോധ മന്ത്രി ഇത്തരത്തിലൊരു നീക്കം, ഒരു പ്രസ്താവന നടത്തണമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും ഭരണകൂടത്തിന്റെ എല്ലാവിധ അനുമതിയും ഉണ്ടാകും. അല്ലെങ്കിൽ ഭരണകൂടം അദ്ദേഹത്തിന്റെ ആ ഒരു സ്റ്റേറ്റ്മെന്റിനൊപ്പം നിൽക്കും. നമുക്കറിയാം, ഇപ്പോൾ നമ്മളെ ഒന്ന് ചൊറിഞ്ഞാൽ നമുക്ക് നേരെ ഒരു ഓലപ്പടക്കം എറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അങ്ങോട്ട് പൊട്ടിക്കുന്നത് അമിട്ടാണ്. അപ്പോൾ നിനക്കൊക്കെ ഓർമ്മയുണ്ടെങ്കിൽ, നിനക്കൊക്കെ ഇത് മനസ്സിലാകുന്നുണ്ടെങ്കിൽ കരുതിയിരുന്നോളൂ, എന്നിട്ട് നിന്റെയൊക്കെ കാല് ഒരു ഇഞ്ച് നീക്കി വെച്ചാൽ മതി എന്നുള്ളത് തന്നെയാണ് ഭാരതത്തിന്റെ മറുപടി. അത് പൂർത്തിയാക്കുകയും ചെയ്യും. ഇത് താക്കീത് തന്നെയാണ്, ഓർത്തു വെച്ചാൽ നിനക്കൊക്കെ നല്ലത് എന്നാണ് നമ്മുടെ പ്രതിരോധ മന്ത്രി പറഞ്ഞിട്ടുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.